Hi dears, welcome back to Devus Creations. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ ചാനലിൽ വീഡിയോ ഇടുന്നത് കേട്ടോ. ഏകദേശം ഒരു 3 വീക്സ് ഒക്കെ ആയിട്ടുണ്ട് എനിക്ക് വീഡിയോസ് ഇടാനൊന്നും പറ്റിയില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും കുറേ പേര് മെസ്സേജ് അയച്ച് ചോദിച്ചായിരുന്നു വീഡിയോസ് ഒന്നും ഇടുന്നില്ലേ, സെയിലിൻ്റെ വീഡിയോ ഇല്ലേന്ന്. അപ്പോൾ ലാസ്റ്റ് ഇട്ട ബൊഗൈൻവില്ലയിലൊക്കെ കുറേ പേര് ചോദിച്ചു കളക്ഷൻസ് ഉണ്ടോ, അതുപോലെ കട്ടിങ്സ് ഉണ്ടോ എന്ന്. അപ്പോൾ നമ്മളിന്ന് നല്ല രീതിയിൽ, അതായത് ഇപ്പോൾ നല്ല പൂക്കളോട് നിൽക്കുന്ന ബൊഗൈൻവില്ല സെയിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഡിസംബർ മാസത്തിലെ ഒരു സെയിലാണ് ഇപ്പോൾ നടക്കുന്നത്. വെറൈറ്റി ഉള്ള പ്ലാന്റ്സ് ഉണ്ട്, വെറൈറ്റി ആയിട്ടുള്ള എല്ലാ ടൈപ്പുള്ള പ്ലാന്റ്സ്, ഹൈബ്രിഡ് ആണെങ്കിലും നാടൻ വെറൈറ്റി ആണെങ്കിലും എല്ലാ ടൈപ്പുള്ള പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ തൈകളൊക്കെ ആണെങ്കിലും നമുക്ക് കട്ടിങ്സ് ചെറിയ തൈകളൊക്കെ ആയിട്ട് സെയിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് മേടിക്കണമെന്നുണ്ടെങ്കിൽ, ഷോപ്പല്ല വീടാണ് ഇവിടെ നമ്മൾ സെയിലിന് വെച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ അഡ്രസ്സ് വെക്കാം, ഇവിടെ വന്ന് വാങ്ങിക്കാം എറണാകുളത്തുള്ളവരാണെങ്കിൽ. അതെല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കോൺടാക്ട് നമ്പർ ഇവിടെ വയ്ക്കുന്നുണ്ട്. വേണ്ടവർ ഈ ഏത് പ്ലാന്റാണെന്ന് പറഞ്ഞാൽ നമ്മളത് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടി ഇഷ്ടപ്പെടുന്നവർ, ഇഷ്ടപ്പെടാത്തവർ ആരും തന്നെ ഉണ്ടാവില്ലല്ലേ. വീട്ടിലിങ്ങനെ പൂത്ത് നിൽക്കുന്നേ കാണുന്നതിന് ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയല്ലേ. അപ്പോൾ ഈ ഒരു സെയിൽ വീഡിയോ എല്ലാവരും കാണുക കേട്ടോ. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള പൂക്കളോട് കൂടിയ ചെടിയാണ് നമ്മുടെ ഇവിടെ നിൽക്കുന്നത്. ഇവിടെ ബൊഗൻവില്ല ഉണ്ട്. പിന്നെ നമ്മുടെ ചാനലിൽ മണി പ്ലാന്റ്സും അതുപോലെ തന്നെ അഡീനിയം പ്ലാന്റ്സും കുറേ കടലാസ് ചെടി, അങ്ങനെ കുറേ വെറൈറ്റിയുള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ ബൊഗൈൻവില്ലയാണ് കേട്ടോ ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ബൊഗൈൻവില്ല സെയിലിൽ ആവശ്യമുള്ളവർ, പ്ലാന്റ്സ് ആവശ്യമുള്ളവർ നമ്മൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കടലാസ് ചെടി പൂക്കാനായിട്ട് ഏറ്റവും നല്ലൊരു സമയമാണ് ഈ ഒരു ഡിസംബർ തണുപ്പ് കാലം തുടങ്ങുന്നതിന് ആ സമയം മുതൽ. അപ്പോൾ ചെറുതായിട്ട് തണുപ്പുണ്ടെന്ന് വിചാരിച്ചാലും പകൽ മുഴുവനും, അതായത് രാവിലെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സൂര്യപ്രകാശമായിരിക്കും. ആ ഒരു സൂര്യപ്രകാശത്തിൽ നമ്മുടെ ചെടി നന്നായിട്ട് പൂക്കുന്ന സമയമാണ്. നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടിയാൽ നന്നായിട്ട് വളർന്ന് നന്നായിട്ട് പന്തലിച്ച് പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ് നമ്മുടെ കടലാസ് ചെടി. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 6-7 മണിക്കൂർ സൂര്യപ്രകാശം കിട്ടിയാൽ പൂക്കൾ നന്നായിട്ടുണ്ടാവും. പിന്നെ അതുപോലെ ചൂടുകാറ്റ് വരുന്നത് നല്ലതാണ്. കനത്ത കാറ്റും മൂടൽമഞ്ഞും കിട്ടുന്ന കോണുകളിൽ വെക്കരുത്. നല്ല രീതിയിൽ സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് വെക്കുക. ടെറസിൻ്റെ മുകളിലൊക്കെ നല്ല രീതിയിൽ വെച്ചാൽ നന്നായിട്ട് പൂക്കൾ നമുക്ക് കിട്ടും. കടലാസ് ചെടി ഒരിക്കലും അധികം വെള്ളം ഇഷ്ടപ്പെടുന്നില്ല. ഡിസംബർ മാസത്തിൽ വെള്ളം നൽകേണ്ടതാണ്. ഒരു 2-3 ദിവസം ഇടവിട്ടൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഓവർ വാട്ടറിങ്ങിൻ്റെ ആവശ്യമില്ല. മണ്ണ് പൂർണ്ണമായിട്ട് ഉണങ്ങിയതാണോ എന്ന് വിരലിൽ തൊട്ട് നോക്കണം. അതിന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം നമുക്ക് നനച്ചു കൊടുത്താൽ മതി. മഴയുള്ള ദിവസങ്ങളിൽ വെള്ളം ഒരിക്കലും ഒഴിക്കരുത്. പിന്നെ കൂടുതൽ ആ ദിവസങ്ങളിൽ മഴ, ഇപ്പോൾ ചില സമയത്തൊക്കെ നമ്മുടെ ഇവിടെ മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ മഴ കൂടുതലാണെങ്കിൽ ഹൈബ്രിഡ് പ്ലാന്റ്സ് എല്ലാം നമ്മൾ മാറ്റി വെക്കണം. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ചെടി വെക്കുമ്പോൾ എപ്പോഴും കുറച്ച് പൊക്കത്ത് ഇതുപോലെ ചട്ടിയുടെ മീതെയോ എന്തെങ്കിലും കല്ലിൻ്റെ മീതെയൊക്കെ കയറ്റി വയ്ക്കുക. ഒരിക്കലും തറയിൽ ചെടി വെക്കരുത്. ആ വെള്ളം കെട്ടിക്കിടക്കാതെ ശ്രദ്ധിക്കുക, ഹോൾസ് ശ്രദ്ധിക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് വേണ്ടത് സൂര്യപ്രകാശമാണ്. നല്ല രീതിയിൽ വളമൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ ഇതാ ഇതുപോലെ തിങ്ങി വളർന്ന് നല്ല വീട് മൊത്തം നല്ല ഭംഗിയായിരിക്കും നമ്മുടെ പരിസരം മൊത്തം കാണാൻ. അപ്പം അത്ര മനോഹരമായിട്ട് നമുക്ക് ചെടി വളർത്തിയെടുക്കാം.
നമുക്ക് ഈ ഒരു സമയത്ത് ചെടിക്ക് വളം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പ്രൂണിങ്ങും റീപോട്ടിങ്ങും ഒക്കെ കഴിഞ്ഞൊരു സമയമാണ്. അപ്പോൾ ഈ സമയത്ത് പ്രൂൺ ചെയ്യണത് നമുക്ക് എന്താ പറയുക, ഭാരമുള്ള നല്ല കമ്പുകളൊക്കെ വരില്ലേ, നന്നായിട്ട് പൂത്ത് കഴിഞ്ഞ് നിൽക്കുന്ന വലിയ കമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെട്ടിക്കൊടുക്കാം. പിന്നെ നേർത്ത കമ്പുകളിൽ പൂക്കളൊന്നും ഇല്ലെങ്കിൽ ആ കമ്പുകൾ നമുക്കൊന്ന് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഉണങ്ങി തകർന്ന കീടം പിടിച്ച കമ്പുകളൊക്കെ ലഘുവായി മാത്രം വെട്ടിക്കളയുക. വളർച്ചയില്ലാത്ത കമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് വെട്ടിക്കളഞ്ഞ കുഴപ്പമില്ല. ഈ സമയത്ത് പ്രൂൺ ചെയ്തെന്നോർത്തും കുഴപ്പമില്ല. പൂക്കളില്ലാത്ത കമ്പുകളൊക്കെ വെട്ടിക്കൊടുക്കാം, നന്നായിട്ട് പൂക്കൾ വന്നോളും. നല്ല രീതിയിലൊക്കെ പൂക്കൾ ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഇതിന് മുന്നേ പ്രൂൺ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകൾ നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർ അതൊക്കെ ഒന്ന് പോയി കണ്ടാൽ മതി കേട്ടോ. പിന്നെ കീടങ്ങളൊക്കെ ഒഴിവാക്കണം. ഡിസംബറിൽ കൂടുതലായിട്ട് കാണുന്നതാണ് മീലി ബഗ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ചെറിയ ചെറിയ പുഴു പ്രാണികളൊക്കെ വരാനുണ്ട്. അപ്പോൾ അതിന് പരിഹാരം ഒരു 5 ml Neem ഓയിലും 1 ലിറ്റർ വെള്ളവും ചേർത്തിട്ട് ആഴ്ചയിൽ ഒരിക്കൽ നമ്മുടെ ചെടികളിലൊക്കെ സ്പ്രേ ചെയ്താൽ മതി. നീം ഓയിൽ എപ്പോഴും നല്ലതാണ്. ചെടികളിൽ ചെറിയ ചെറിയ പ്രാണികളൊക്കെ മീലി ബഗ്ഗൊക്കെ ഇപ്പോൾ വന്നിരിക്കാനുള്ളൊരു സമയത്താണ് ഇപ്പോൾ സമയമായതുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ ലൈറ്റായിട്ടൊക്കെ, അപ്പോൾ എവിടെയൊക്കെയാണോ പുഴുക്കളുടെയൊക്കെ ശല്യം, ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു സമയത്ത് നന്നായിട്ട് പൂക്കളുണ്ടാകുന്ന സമയമായതുകൊണ്ട് തന്നെ അതുകൊണ്ട് നമ്മൾ അധികം വെള്ളവും അധികം വളവും ഈ ഡിസംബർ മാസത്തിൽ കൊടുക്കരുത്. പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് ഡിസംബർ മാസം മുതൽ കുറേ പേര് വളമൊക്കെ ചേർത്ത് ഓവറായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരിക്കലും പൂക്കളുണ്ടാവുന്ന ഈ ഒരു സമയം പൂക്കളുണ്ടായിക്കോളും. നമ്മുടെ വീട്ടിലുള്ള വളങ്ങളും നമുക്ക് ഹോം മെയ്ഡ് ഫെർട്ടിലൈസറൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ എന്തെങ്കിലും കൂട്ടുവളമൊക്കെ ഇച്ചിരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഉണക്കച്ചാണകം നന്നായിട്ട് പൊടിച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നത് ഈ ഒരു സമയത്ത് നല്ലതാണ്. ഒന്നും കൊടുത്തില്ലെങ്കിലും നല്ല രീതിയിൽ സൂര്യപ്രകാശത്ത് ഇതുപോലെ വെച്ചിട്ട് അത്യാവശ്യം മാത്രം നനച്ചു കൊടുത്ത് നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടിയാൽ നന്നായിട്ട് പൂക്കൾ തരും. നമ്മുടെ കടലാസ് ചെടിക്ക് എപ്പോഴും NPK വളങ്ങളും DAP ഒക്കെ ഏറ്റവും നല്ലതാണ്. പക്ഷെ നമ്മൾ ഡിസംബർ മാസത്തിൽ നമ്മൾ ഈ NPK രാസവളം കൊടുക്കാൻ പാടില്ല. രാസവളം ചെടിയിൽ സ്ട്രെസ്സ് കൂടുതലുണ്ടാകും. അപ്പോൾ ഇല വളർച്ച മാത്രം കൂടും, പൂവിടൽ കുറയും, വേരുകൾക്ക് അത് ദോഷം വരാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ NPK 19-19 DAP എന്നിവയൊക്കെ ഈ ഒരു മാസങ്ങൾ നമ്മൾ ഒഴിവാക്കുക. ഈ ഒരു മാസം മാത്രം ഒഴിവാക്കിയാൽ മതി. കാരണം നന്നായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു സമയമാണ്. പക്ഷേ നമുക്ക് NPK ആട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഒരു മാസങ്ങൾ നിങ്ങൾ ഇത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ജൈവവളം മാസത്തിൽ ഒരു പ്രാവശ്യം മാത്രം കൊടുക്കുക കേട്ടോ. കമ്പോസ്റ്റൊക്കെ കൊടുക്കുന്ന കുഴപ്പമൊന്നുമില്ല. നമുക്ക് 15 ദിവസത്തിലൊരിക്കൽ ഒരു പ്രാവശ്യം നമുക്ക് കൊടുക്കാവുന്നതാണ്. മണ്ണിൻ്റെ മുകളിൽ അല്പം ഒരു പിടി എടുത്തിട്ട് നമുക്ക് ഇതെല്ലാം മിക്സ് ചെയ്തിട്ടൊക്കെ കമ്പോസ്റ്റൊക്കെ ഇച്ചിരിച്ച് ഇട്ട് കൊടുക്കണം നല്ലതാണ്. കൂട്ടുവളം ഇച്ചിരിച്ച് ഇട്ട് കൊടുക്കണേക്കെ നമുക്ക് നല്ല 15 ദിവസം ഇടവിട്ട് മാത്രമാണ് ഇതെല്ലാം മാറ്റി കൊടുക്കേണ്ടത്. ഓവറായിട്ട് എല്ലാം കുന്നും പോലെ നമ്മുടെ ചെടിയുടെ ചോട്ടിലിട്ട് കൊടുക്കരുത്, പൂക്കളുണ്ടാവില്ല. മെയിനായിട്ട് വേണ്ടത് സൂര്യപ്രകാശമാണ്. നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടണം. പിന്നെ 3 ദിവസത്തിൽ ഒരിക്കൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചെടിയുടെ ചോട്ടിൻ്റെ നനവ് തൊട്ട് നോക്കിയിട്ട് ആ ഒരു ഭാഗം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ജലസേചനം കൊടുത്താൽ മതി. ജൈവവളം കുറച്ച് കൊടുക്കാമുള്ളൂ. പിന്നെ പ്രൂണിങ് എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് കൊടുക്കരുത് ഈ സമയത്ത്, ലഘുവായിട്ടുള്ളൊരു പ്രൂണിങ് മാത്രം പാടുള്ളൂ. പിന്നെ പുഴുക്കളുടെ ശല്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ നീം ഓയിൽ സ്പ്രേ ചെയ്യുക. പിന്നെ തണുപ്പൊന്ന് കവർ ചെയ്യാനൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ കൂടുതൽ ചെടിക്ക് സ്ട്രെസ്സ് കൊടുക്കാതെ, നന്നായിട്ട് സ്ട്രെസ്സ് കൊടുക്കാതെ ഇരിക്കുക. അതായത് പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതലായിട്ട് ഓവർ വളങ്ങളും ഓവർ വെള്ളവും അങ്ങനെ കുറേ കാര്യങ്ങൾ പല പല വളങ്ങളൊക്കെ മാറി മാറി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് പൂക്കൾ തരില്ല. ആവശ്യത്തിന് മാത്രം വളങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ പൂക്കളൊക്കെ തന്നോളും. നിങ്ങൾക്കിതിനെക്കുറിച്ച് വീഡിയോയിൽ പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, സെയിലിനെ കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നതാണ്. ഡിസംബർ മാസത്തിൽ ഓവർ വളങ്ങൾ കൊടുക്കുന്നത് നമ്മൾ ഉറപ്പായിട്ടും ഒഴിവാക്കണം. എന്നിട്ട് ലൈറ്റായിട്ടുള്ള വളങ്ങളൊക്കെ കൊടുത്ത് ആവശ്യത്തിന് മാത്രം നനച്ചു കൊടുത്ത് ചെറിയ ചെറിയ കമ്പുകളെല്ലാം പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെയൊക്കെ ചെയ്ത് നല്ല രീതിയിൽ സൂര്യപ്രകാശത്ത് നമ്മുടെ ചെടി വെച്ചാൽ തന്നെ നല്ല രീതിയിൽ പൂക്കൾ തരും. അപ്പോൾ ഇതുപോലെ പൂക്കൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ വീട് മൊത്തം ഇങ്ങനെ നല്ല രീതിയിൽ ഭംഗിയായിട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് ഹാങ്ങിങ് ബൊഗൈൻവില്ല പ്ലാന്റ്സും അതുപോലെ തന്നെ നല്ല ഹൈബ്രിഡായിട്ടുള്ള പ്ലാന്റ്സ് എല്ലാം സെയിലിനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ഇതിൻ്റെ വെറൈറ്റി പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞാനിവിടെ കോൺടാക്റ്റ് നമ്പർ വെച്ചിട്ടുണ്ട്. ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എവിടെയാണെന്ന് വെച്ചാലും പ്ലാന്റ്സ് അയച്ചു തരുന്നതാണ് കേട്ടോ. പിന്നെ അതല്ല, നിങ്ങൾക്ക് പ്ലാന്റ്സ് ഇവിടെ വന്ന് കളക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. അപ്പോൾ എറണാകുളത്താണ് നമ്മുടെ വീട്. അപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് മേടിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ തന്നെ അഡീനിയത്തിൻ്റെയും ബൊഗൈൻവില്ലയുടെയും പല പല വെറൈറ്റിയുള്ള പ്ലാന്റ്സിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വളങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ കാണുന്ന കടലാസ് ചെടികളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വേണ്ട പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ഈ Devus Creation എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നെക്സ്റ്റ് ടൈം നമുക്ക് പുതിയ വീഡിയോ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.